അപ്പം ആദ്യം തന്നെ നമുക്ക് കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് എല്ലാവരും ക്ഷമിക്കുക. ഇന്നിപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ പോസ്റ്റ് ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്, 10-13 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ പല പല കമ്പനികളിലും പല പല രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തന്നെ എന്നെ പറ്റി തോന്നുന്നത് കുറേ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി. കാരണം വേറെ ആൾക്കാരെ വീഡിയോകൾ കണ്ട് പഠിച്ച് അതുമാതിരി നമ്മൾ ചെയ്തു തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ച് നമ്മളും ഇതായത് തുടങ്ങി. നമ്മളെത്ര നേരം സ്പെൻഡ് ചെയ്യണം നമ്മുടെ വർക്കും നമ്മുടെ പാഷനിൽ, അതിനനുസരിച്ച് നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നേരെ നമ്മളിപ്പോൾ വീഡിയോയിലേക്ക് തന്നെ പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ ഈ സംഭവം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഡെയിലി നിങ്ങളിപ്പോൾ വീഡിയോ ഇടുന്ന ആൾക്കാരാ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം സ്പെൻഡ് ചെയ്യണോ അതിനനുസരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. നമ്മൾ നമ്മുടെ പ്രൊഫഷനിലും നമ്മുടെ ഇതിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഫഷനാണ്, അതിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടുക. അപ്പം അത് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര പൈസ വേണമെങ്കിലും നമ്മൾ നമ്മുടെ പ്രൊഫഷനിലും നമ്മളിലും ഇൻവെസ്റ്റ് ചെയ്യാം. എന്നാലേ നമുക്കാണ് അതിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ കാര്യം മാത്രമല്ല കേട്ടോ, എല്ലാ ആൾക്കാർക്കും പലരും പല രീതിയിലായിരിക്കും. ഏത് രീതിയാണെന്ന് വെച്ച് കഴിഞ്ഞാലും അവർക്ക് അവരുടെ പ്രൊഫഷനിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് വളർച്ച ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒന്നും അറിയാത്തൊരു കാര്യത്തിൽ നമ്മൾ ചെന്ന് പെട്ടിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ ബിസിനസ് എവിടെന്നെങ്കിലൊക്കെ കുറച്ച് പൈസ കിട്ടുമ്പോൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പടി വേറെ ആരെങ്കിലുമൊക്കെ ചെയ്ത് വിജയിപ്പിക്കണൊക്കെ കണ്ടിട്ട് ചെയ്യാനൊക്കെ നോക്കും. പക്ഷേ അതൊന്നും വിജയിക്കൊന്നുമില്ല. ആർക്കും ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് വെറുതെ ഒന്നും കൊടുക്കില്ല. അതാദ്യം മനസ്സിലാക്കിയ. നമ്മളെ പഠിപ്പിച്ച് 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 നമ്മളെ പരീക്ഷിച്ച് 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 നമ്മൾ ലാസ്റ്റ് മടുക്കും. ഇന്ന് ആ മടുക്കുമ്പോഴും വീണ്ടും ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കാണ് വിജയം വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, ഞാൻ എൻ്റെ കാര്യം എന്ന് പറയുന്നതാണ്. കാരണം നമ്മൾ പലപ്പോഴും മടുപ്പ് തോന്നിയിട്ടുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതൊക്കെ നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവരും അത് ഇതാക്കുക, ഒരിക്കലും വറീഡാവരുത്. ഇഷ്ടത്തോടു കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക, നമ്മുടെ വർക്കിനെ സ്നേഹിക്കുക. ആദ്യം തന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, അപ്പോൾ ബാക്കിയെല്ലാം ശരിയാവും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു മെൻറ്റർ ഉണ്ടാവണം. ഒരു നല്ല മെൻറ്റർ എപ്പോഴും നമുക്ക് നല്ല മെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗുരു. അതില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം, നമ്മൾ എപ്പോഴും എല്ലാം തികഞ്ഞവരോ അങ്ങനെയൊന്നല്ല. എപ്പോഴും അങ്ങനെ ഒരു ഗുരുവിൻ്റെ സാമീപ്യം നമുക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരും. പിന്നെ ചിട്ടയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ചോറെടുക്കട്ടെ?
അപ്പോഴൊക്കെ നമുക്ക് തന്നെ അത് നമുക്ക് അറിയില്ലേ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 24 21 വയസ്സായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ സക്സസ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് നമ്മുടെ കയ്യിലെത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര സംഭവമൊന്നുമല്ല. അതെന്തായാലും നമ്മുടെ ചിന്തകളാണ് പ്രവൃത്തികളായിട്ട് വരുന്നത്. ആ പ്രവൃത്തികളാണ് നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നത്.
നിങ്ങളെല്ലാവരും ചില ആൾക്കാരുണ്ട്, ഒരു നമ്മുടെ തലമുറയ്ക്ക് എന്തൊട്ട് ചെയ്യണ്ടേ, ആരും ഒന്നും പറഞ്ഞു തരാനൊന്നും ഉണ്ടാവില്ല. ഒരു 20 വയസ്സ് കഴിയുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ അച്ഛൻ്റെ അമ്മേടെ തന്നെ ഒരു ഇതുണ്ടാവില്ല. പിന്നെ നമ്മളെ നയിക്കുന്നത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയും അതും അതിലൊക്കെ കാണുന്നത് എന്തുട്ടാ, കാശില്ലായ്മയായിട്ടുള്ള നായകരും പ്രേമം ഇതും. അതിൽ നിന്നെല്ലാം നമ്മളെ ചിന്തകളെ മാറ്റിയിട്ട് നമ്മൾ സമ്പത്തിൻ്റെയും ഇതിൻ്റെയും ഇതിലേക്ക് മാറ്റണം. നമ്മുടെ കുറേയൊക്കെ നമ്മളെ നശിപ്പിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഈ ഫിലിം ഇൻഡസ്ട്രി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അല്ല, നമ്മൾ കണ്ടുപഠിക്കുന്നത് കാശില്ലാത്ത നായകൻ, കാശ് നിറച്ചുള്ള വില്ലൻ, അങ്ങനെയൊക്കെയാണ്. അത് കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. എന്നിട്ട് വെള്ളമടിക്കുക, പ്രേമം ഇത് നശിക്കുമ്പോൾ ജീവിതം നശിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ജീവിതം നശിപ്പിക്കണതിൽ കുറേയൊക്കെ ഈ മാധ്യമങ്ങൾക്കും ഈ സിനിമകൾക്കും ഇതൊക്കെയുണ്ട്, ഇതുണ്ട്, പങ്കുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ നല്ല രീതിയിലേക്ക് മാറ്റാം. ആദ്യം തന്നെ ഒരു ഗോൾ സെറ്റ് ചെയ്യുക, ഇന്ന ലെവലിലേക്ക് എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. കാലത്ത് നേരത്തെ ഒരു 5 മണിക്ക് 5:30-ക്കൊക്കെ എണീക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എത്തും. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ള ഈ വീഡിയോ. ഇത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക.